നമസ്കാരം, ഞാൻ Lekshmi kanath. നമ്മൾ ഈയിടെയായിട്ട് പതിവായി കേൾക്കുന്ന ഒരു കാര്യമാണ് ഹിന്ദു പെൺകുട്ടികളെ പ്രണയം നടിച്ച് മതപരിവർത്തനം നടത്തുന്നു എന്നുള്ളത്. ഹിന്ദു പെൺകുട്ടികൾ അങ്ങനെ മതം മാറിപ്പോകുന്നതിന് ഏറ്റവും ഉത്തരവാദിത്വം ആർക്കാണ്? മാതാപിതാക്കൾക്ക് തന്നെയാണ്. കാരണം സ്വന്തം ധർമ്മം എന്താണ് എന്ന് പഠിപ്പിക്കാത്തതാണ് മാതാപിതാക്കളുടെ കുറ്റം. ഇനി സ്വന്തമായി ചിന്തിക്കാൻ കഴിവുള്ള ഹിന്ദു പെൺകുട്ടികൾക്ക് ഒരു കാര്യം ചെയ്യാൻ സാധിക്കും. പ്രണയത്തിന്റെ പേരിൽ മതം മാറാൻ ആവശ്യപ്പെടുന്ന പുരുഷനോട് ചോദിക്കാം, ഞാൻ നിന്റെ മതത്തെയാണോ നിന്നെയാണോ സ്നേഹിച്ചത് എന്ന്. നിന്റെ മതത്തെയല്ല ഞാൻ സ്നേഹിച്ചത്, നിന്നെയാണ് എന്ന് പറയാൻ ഓരോ ഹിന്ദു പെൺകുട്ടികളും ശ്രമിക്കണം. നമ്മുടെ മക്കൾക്ക് സ്കൂൾ വിദ്യാഭ്യാസ സമയമാകുമ്പോൾ നമ്മൾ ഏറ്റവും നല്ല വിദ്യാഭ്യാസ സ്ഥാപനം അന്വേഷിക്കും, അല്ലേ? അതുപോലെ നൃത്തമോ സംഗീതമോ മറ്റേതെങ്കിലും കലകളോ അഭ്യസിക്കണമെങ്കിൽ നമ്മൾ അതിന് യോഗ്യരായിട്ടുള്ള ഗുരുക്കന്മാരെ അല്ലെങ്കിൽ വ്യക്തികളെ തേടും. എന്തുകൊണ്ടാണ് നമ്മുടെ ഹിന്ദുധർമ്മം പഠിപ്പിക്കാൻ നേരത്ത് നമ്മൾ അങ്ങനെയുള്ളവരെ നമ്മുടെ മക്കൾക്കായി തേടാത്തത്, അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥാപനങ്ങൾ അന്വേഷിക്കാത്തത്? അതുകൊണ്ടല്ലേ നമ്മുടെ കുട്ടികൾ ചെന്ന് ഇത്തരം പ്രണയക്കെണികളിൽ വീണുപോകുന്നത്? ശാസ്ത്രം കൊണ്ട് മാത്രം നമ്മുടെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം കിട്ടാറില്ല. അതുകൊണ്ടാണ് നമ്മൾ ശാസ്ത്രജ്ഞന്മാരെ അടക്കം പല ക്ഷേത്രങ്ങളിലും കാണാറുള്ളത്. പല ആചാരങ്ങളും ചെയ്യുന്നവരായി നമ്മൾ ശാസ്ത്രജ്ഞന്മാരെ പോലും കാണാറുണ്ട്. നമ്മുടെ ഹിന്ദു കുട്ടികൾക്കും ഈ ത്വരയുണ്ട്, അതായത് ആത്മീയ ദാഹത്തിനുള്ള ഒരു ത്വര. അത് നമ്മൾ നൽകിയില്ലെങ്കിൽ മറ്റുള്ളവർ അത് ചൂഷണം ചെയ്ത് അവരെ മതപരിവർത്തനത്തിന് ഇരയാക്കും. അപ്പോൾ നമ്മൾ ദുഃഖിക്കേണ്ടിയും വരും. 4 വേദങ്ങൾ, 6 ശാസ്ത്രങ്ങൾ, 18 പുരാണങ്ങൾ, 108 ഉപനിഷത്തുക്കൾ, 2 ഇതിഹാസങ്ങൾ, പിന്നെ എണ്ണിയാലൊടുങ്ങാത്തത്ര ധർമ്മശാസ്ത്രങ്ങൾ, ഇതെല്ലാമുള്ള ഹിന്ദുക്കളെയാണ് ഒറ്റ പുസ്തകവുമായി നടക്കുന്നവർ മതപരിവർത്തനത്തിന് ഇടയാക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇവിടെ കുറ്റമാർക്കാണ്? നമ്മൾ ഹിന്ദുക്കൾക്കല്ലേ? നമ്മൾ എന്തുകൊണ്ട് നമ്മുടെ മക്കൾക്ക് സർവ ഉപനിഷത്തുക്കളുടെയും വേദങ്ങളുടെയും എല്ലാം സാരമായിട്ടുള്ള ഭഗവത്ഗീതയെങ്കിലും പഠിപ്പിക്കുന്നില്ല? ശുദ്ധജലത്താൽ നിറഞ്ഞ ഒരു മഹാസാഗരം പോലെയാണ് നമ്മുടെ സനാതനധർമ്മം. അതിലിറങ്ങി മുഴുവൻ വെള്ളവും കുടിച്ചു വറ്റിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ആത്മീയ ദാഹം തീർക്കാൻ ഒന്നോ രണ്ടോ കൈക്കുമ്പിൾ വെള്ളം മതി. അതുപോലെയാണ് ഭഗവത്ഗീത ഒരെണ്ണം വായിച്ചാൽ മതി, നമ്മുടെ കുട്ടികളുടെ ആത്മീയ ദാഹം തീരും. അതുപോലും നമ്മൾ ഹിന്ദുക്കൾ നമ്മുടെ മക്കൾക്ക് നൽകുന്നുണ്ടോ? The Tao of physics എന്ന ലോകപ്രശസ്ത പുസ്തകമെഴുതിയ ശാസ്ത്രജ്ഞൻ ഫ്രിജോഫ് കാപ്ര, അതുപോലെ ലോകപ്രശസ്ത ശാസ്ത്രജ്ഞൻ ആൽബർട്ട് ഐൻസ്റ്റീൻ, ഫാദർ ഓഫ് ആറ്റം ബോംബ് എന്നറിയപ്പെടുന്ന ജൂലിയസ് റോബർട്ട് ഓപ്പൻഹൈമർ, അങ്ങനെ എത്രയെത്ര ശാസ്ത്രജ്ഞന്മാരാണ് ഭഗവത്ഗീതയെ ഉപാസനയാക്കി എടുത്തിട്ടുള്ളത്. എന്നിട്ടും നമ്മൾ ഇതിൻ്റെയൊന്നും മഹത്വം അറിയാതെ നമ്മുടെ മക്കൾക്ക് ഭഗവത്ഗീത പോലും പഠിപ്പിച്ചു കൊടുക്കാതെ മതപരിവർത്തന കഴുകന്മാരിൽ നിന്ന് നമ്മൾ എങ്ങനെയാണ് അവരെ സംരക്ഷിക്കുക? ചില പ്രത്യേകതരം രോഗം വരാതിരിക്കണമെങ്കിൽ നമ്മൾ വാക്സിനേഷൻ അഥവാ ഇനോക്കുലേഷൻ എടുക്കേണ്ടി വരും. അതേ രോഗത്തിന്റെ വൈറസ് കൊണ്ട് തന്നെയാണ് അതിനുള്ള മരുന്നും എടുക്കുന്നത്. അതുപോലെ നമ്മുടെ മക്കളെ മതപരിവർത്തനത്തിന് ഇരയാക്കാതെ ഇരിക്കണമെങ്കിൽ നമ്മൾ നമ്മുടെ മക്കളെ മതം പഠിപ്പിക്കുക തന്നെ വേണം. ഇരുമ്പിനെ ഇരുമ്പ് കൊണ്ടേ മുറിക്കാൻ സാധിക്കുകയുള്ളൂ, പൂവ് കൊണ്ട് ഒരിക്കലും ഇരുമ്പിനെ മുറിക്കാൻ സാധിക്കില്ല. ലോകപ്രശസ്ത ശാസ്ത്രജ്ഞൻ ആൽബർട്ട് ഐൻസ്റ്റീൻ ഭഗവത്ഗീതയെക്കുറിച്ച് പറഞ്ഞതിങ്ങനെയാണ്: നിരാശകൾ എന്നെ വേട്ടയാടുമ്പോൾ, സംശയങ്ങൾ എന്നെ ഭയപ്പെടുത്തുമ്പോൾ, പ്രതീക്ഷയുടെ ഒരു കിരണം പോലും ഞാൻ കാണാതെ ദുഃഖിക്കുമ്പോൾ ഞാൻ ആശ്വാസത്തിനായിട്ട് തിരയുന്നത് ഭഗവത്ഗീതയിലേക്കാണ്. അതിലെ ഒരു ശ്ലോകം വായിക്കുമ്പോൾ ഞാൻ അത്ഭുതകരമായിട്ടുള്ള ഒരു സന്തോഷത്താൽ ആശ്വാസം കണ്ടെത്തുന്നു, ഉത്തരങ്ങൾ കണ്ടെത്തുന്നു എന്ന്. ഇങ്ങനെ ലോകമേറ്റെടുത്ത ഭഗവത്ഗീതയെ നമ്മൾ നമ്മുടെ മക്കളെ പോലും പഠിപ്പിക്കാതെ അവരെ കഴുകന്മാർ റാഞ്ചിക്കൊണ്ടുപോകുമ്പോൾ ദുഃഖിച്ചിട്ട് കാര്യമുണ്ടോ? സർവോപനിഷദോ ഗാവോ ദോഗ്ധാ ഗോപാലനന്ദന പാർത്ഥോ വത്സ സുധീർഭോക്ത ദുഗ്ധം ഗീതാമൃതം മഹത്. സർവ ഉപനിഷത്തുക്കളുടെയും സാരമായിട്ടുള്ള പാലാണ് ഭഗവത്ഗീത. അതാണ് ഹിന്ദു സമൂഹത്തിന്റെ ജീവാമൃതമായിട്ട് മാറേണ്ടതും. ഒരു പുരുഷായുസ് മുഴുവൻ നമ്മൾ ഹിന്ദു സമൂഹത്തിന് വേണ്ടി ജീവിച്ച് ഹിന്ദുക്കൾക്ക് വേണ്ടി ഭഗവത്ഗീതയും ഹൈന്ദവ ധർമ്മവും നമ്മുടെ പൈതൃകവുമെല്ലാം ലോകമെങ്ങും എത്തിക്കാൻ ജീവിച്ച് ഈ ഭൂമി വിട്ടുപോയ എന്റെയും നിങ്ങളുടെയും എല്ലാം ആദരണീയനായിട്ടുള്ള പൈതൃകാചാര്യൻ ഡോക്ടർ എൻ ഗോപാലകൃഷ്ണൻ സർ അവസാന ദിവസവും പറഞ്ഞിട്ട് പോയത് ഭഗവത്ഗീത പഠിച്ച് പഠിപ്പിച്ച് പ്രചരിപ്പിക്കുന്നതാണ് അദ്ദേഹത്തിന് നമ്മളെല്ലാവരും നൽകേണ്ട ഗുരുദക്ഷിണ എന്നാണ്. നമുക്കും സാധിക്കട്ടെ ഭഗവത്ഗീത നമ്മുടെ മക്കളെ പഠിപ്പിക്കാനും പ്രചരിപ്പിക്കാനും. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.